മാറ്റം വരുമ്പോൾ ഇതുപോലെ ലൈവ് ഉണ്ടാവാറുണ്ട്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മൂന്നാം തീയതി ബുധനാഴ്ചയാണ്. അപ്പോൾ ഇന്നലെ രണ്ടാം തീയതി ചൊവ്വാഴ്ച രാത്രി തൊട്ട് മഴ തുടങ്ങിയതാണ്. തൃശ്ശൂർ ജില്ലയാണ് സ്ഥലം കേട്ടോ. കേരളത്തിന്റെ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ലൈവാണ് ഇവിടെ നടക്കുന്നത്. പെരിങ്ങോട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്. ആ അപ്പോ ഇതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോ ഈ ന്യൂനമർദ്ദം മൂലമുണ്ടാവുന്ന മാറ്റങ്ങൾക്ക് തിരക്കില്ലാത്തവർക്ക്, തിരക്കുള്ളവരെ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ജോലിക്ക് പോണ തിരക്കിലൊക്കെയാണ്. ജോലി സ്ഥലത്തേക്ക് എത്താൻ പോകുന്നു, ജോലി തുടങ്ങുന്നു, ജോലി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ചിലർക്കൊക്കെ ഒമ്പതിന് വർക്കിംഗ് ടൈം തുടങ്ങും, ചിലർക്ക് എട്ട് മണിയായിരിക്കും, ചിലർക്ക് ഏഴ് മണി, ചിലർക്ക് പത്ത് മണി. എല്ലാവരും അത്തരത്തിലുള്ള തത്രപ്പാടിലും തിരക്കിലൊക്കെ ആയിരിക്കും ഭൂരിഭാഗം ജനങ്ങളും എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. അപ്പോ ഈ കാലാവസ്ഥാ മാറ്റങ്ങളെ കുറിച്ച് അറിയാനോ അന്വേഷിക്കാനോ ആർക്കും സമയമില്ലാത്ത ഒരു അവസ്ഥയിൽ എങ്കിലും ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടി ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ലൈവിൽ വന്നിരിക്കുന്നത്. എന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് മഴ ചാറി ചാറി പെയ്യാണ്. ഇന്നലെ ഇതുപോലെ തന്നെ മഴ ചാറി ചാറി പെയ്തിരുന്നു. ഇങ്ങനെ ചാറി ചാറി പെയ്യുമ്പോ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ മഴ ശരിക്കും മണ്ണിലേക്ക് പോവുകയും ചെയ്യും, ഒഴുകി പോകില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ചാറ്റൽ മഴയുടെ പ്രത്യേകതയാണ് മണ്ണിലേക്ക് അത് ഒഴുകി പോകില്ല എന്നുള്ളത്. അക്കാര്യം നാം മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ മണ്ണിലേക്ക് ഇങ്ങനെ ഊർന്നൂർന്നിറങ്ങും, അകലെ ചാറ്റൽ മഴ. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഇന്നലെ മിന്നലും ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നെങ്ങനെയാണ് അവസ്ഥ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നില്ല. ചെറുതായിട്ട് ഇടിനാദം തുടങ്ങിയിട്ടുണ്ടത്. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വല്ലാത്തൊരു പ്രത്യേക ഒരു അവസ്ഥയായിരുന്നു. വരണ്ട കാലാവസ്ഥ എന്നൊക്കെ പറയില്ലേ, അത്തരത്തില് ഒരു വരണ്ട കാലാവസ്ഥയാണ് ഇവിടെ അനുഭവപ്പെട്ടിരുന്നത്. അപ്പൊ എന്താണ്, മാവുകളൊക്കെ തളിരിടുന്ന അവസ്ഥ. തളിരിട്ട് കഴിഞ്ഞപ്പോഴോ, ഞാനത് വീഡിയോ ചെയ്തിരുന്നു. തളി തളിരിട്ട് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥയിൽ തളിര് ഇട്ട് കഴിഞ്ഞപ്പോ ഉണ്ടായ കാര്യം എന്താ വെച്ചാല് അതൊക്കെ തന്നെ ഇങ്ങനെ അവിടെ കണ്ണ് കാണുന്നില്ലേ മാവ്, ആ മാവിന്റെ കാര്യമാണ് ഞാൻ അവിടെ പറയുന്നത്. അത് അതിന്റെ ഇലകളെ തന്നെ ആ പ്രാണി വന്നിട്ട് വെട്ടിയിട്ടു. അതാണ് എന്റെ പ്രത്യേകത ഉണ്ടായത്. അങ്ങനെ വെട്ടി ഇട്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാല് ഈ ചപ്പുചവറും കാര്യങ്ങളൊക്കെ അടിച്ചു കൂട്ടി പുതിയ പുതിയിടാന്നൊക്കെ പറയില്ലേ ചെടികളുടെ ഇടയ്ക്കില്, അതാണ് ചെയ്തിരുന്നത് ഞാൻ അങ്ങനെ.
അപ്പോൾ കാലാവസ്ഥാ മാറ്റത്തിന്റെ ആരംഭത്തെക്കുറിച്ച് ഒന്നുകൂടി വിശദമായി ബോധീകരിക്കാന്ന് വെച്ചുകൂടി പറയണം. അതിനനുസരിച്ച് നാം സ്വീകരിക്കേണ്ട ചേഞ്ചസ് കൂടി പറയണം. അപ്പൊ അത്തരം വരണ്ട കാലാവസ്ഥയിൽ പലയിടത്തും റോഡ് പണിയൊക്കെ നട നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിന്റെ പൊടിയൊക്കെ റോഡ് സൈഡിലെ വീടുകളൊക്കെ ഉണ്ട് ഉണ്ട്. അപ്പോഴാണ് പലരും വാർത്തയാക്കിയത്, ധാരാളം ബസ്സും കാറുകളും ധാരാളം വാഹനങ്ങൾ പോകുന്ന റോഡുകളുടെ സൈഡിലുള്ള വീടുകൾക്ക് ഇനി വില കുറയുമോ എന്നുള്ള സംശയം. എന്തായാലും ഇനി വീട് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവര് ഒരിക്കലും തന്നെ ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്ന സ്ഥലത്തിന്റെ അവിടെ ഭൂമി വാങ്ങുന്നത് നല്ലതല്ല. വേറൊന്നുമല്ല, വായുമലിനീകരണം തന്നെ. പ്രത്യേകിച്ച് പ്രമുഖ ചാനലിലൊക്കെ ഇത്തരത്തിൽ വായുമലിനീകരണം മൂലം ഇപ്പോഴത്തെ കാലാവസ്ഥ അന്തരീക്ഷ സ്ഥിതി മൂലം ഉണ്ടാവുന്ന തൊണ്ടവേദന, പനി കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. തണുത്ത ജലം കുടിക്കരുത്, വെള്ളം ചൂടാക്കി കുടിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. പലർക്കും നല്ല ശക്തമായ തൊണ്ടവേദനയാണ് കഴിഞ്ഞ കുറെ നാളുകളായി അനുഭവപ്പെട്ടിരുന്നത്. ഹോസ്പിറ്റലുകളിലൊക്കെ അതിന് തിരക്കും കൂടിയായിരുന്നു. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇത് നിൽക്കുന്ന അവസ്ഥയിലാണ് പെട്ടെന്ന് വന്നത്. അപ്പൊ ആളുകളുടെ ഇടയിലൊക്കെ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. അതായത് ഇത്തരത്തിലുള്ള പൊടിപടലങ്ങൾ വീട്ടിലേക്ക് വരിക, പൊടിപടലങ്ങൾ മാത്രമാണോ റോഡ് സൈഡിലുള്ള വീടിന്റെ പ്രശ്നം? അതായത് അതിൽ കൂടെ വാഹനങ്ങൾ പോകുമ്പോൾ അവയിൽ അതിൽ നിന്ന് വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, കരിയും പുകയും എന്ന് വേണമെങ്കിൽ പറയാം, അതും കൂടി വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? ധാരാളം വാഹനങ്ങൾ പോയാൽ അത്രയും ഇതന്നെ. പണ്ടൊക്കെ വാഹന ഗതാഗതത്തിന് സുഖല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പലരും റോഡ് സൈഡ് വീട് വീട് വാങ്ങിച്ചിരുന്നത്. റോഡ് സൈഡിലുള്ള വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്, റോഡിലേക്ക് പോവാം, ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് ദൂരമുള്ളോ, അതുപോലെ ജംഗ്ഷനിലേക്ക് കുറച്ച് ദൂരമുള്ളോ. അപ്പൊ അതിനനുസരിച്ച് ഭൂമിക്കൊക്കെ വില കൂടുന്ന കാലഘട്ടം കൂടിയായിരുന്നു അന്ന് കാലഘട്ടത്തിൽ. പക്ഷെ ഇപ്പൊ ചിന്താഗതി മാറിയിരിക്കുന്നു. പലർക്കും ഇഷ്ടം വീട്ടിലേക്ക് വാഹന ഗതാഗതമുള്ള ഉൾനാടൻ ഗ്രാമങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം ആ ഉൾനാടൻ ഗ്രാമത്തില് താമസിക്കുമ്പോൾ ശുദ്ധവായു കിട്ടും, അതുപോലെ തന്നെ താമസ സ്ഥലത്തിന് വില കുറവായിരിക്കും, ഭൂമിക്ക് വില കുറവായിരിക്കും. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തായിരിക്കും കാലാവസ്ഥ മാറ്റത്തിലേക്ക് തിരിച്ചു വരാം. പൊടുന്നനെയാണ് ഈ മഴ പെയ്തോട് കൂടിയിട്ട് ഈ പൊടിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് അവസാനിച്ചു. അല്ല, പെട്ടെന്ന് തന്നെ അവസാനിക്കൊക്കെ ഉണ്ടായി പൊടി. പക്ഷെ ശാരീരികമായ പ്രശ്നങ്ങളുള്ളവർക്ക് വീണ്ടും തന്റെ ശാരീരികാവസ്ഥ വേറെ രൂപത്തിലേക്ക് വരും. കാലാവസ്ഥ മാറ്റം ഡൈജഷനെ ബാധിക്കും, ദഹനത്തെ ബാധിക്കും. അതിനനുസരിച്ച് ഭക്ഷണ ക്രമീകരണങ്ങൾ നടത്തിയിരുന്നെങ്കിൽ പ്രശ്നം തന്നെ. പിന്നെ അതുപോലെ തന്നെ അടച്ചിട്ട മുറികൾ, എ സി മുറികൾ ജോലി ചെയ്യുന്നവർക്ക് സ്വാഭാവികമായി തന്നെ ഇത്തരത്തിലുള്ള കാലാവസ്ഥ മാറ്റങ്ങൾ ബാധിക്കില്ല എന്നത് വേറെ കാര്യം. പക്ഷെ ഭൂരിഭാഗം ജനങ്ങൾക്കും അങ്ങനെ അടച്ചിട്ട മുറികളിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലല്ലോ. അതാണ് അതിൻ്റെ ഒരു വേറൊരു പ്രത്യേകതയായിട്ട് പറയുന്നത്. പിന്നെ ഈ കാലാവസ്ഥ വ്യതിയാനം നമ്മുടെ ഇപ്പൊ നിലനിൽക്കുന്ന ഇലക്ഷനെ ബാധിക്കുന്നുള്ളതാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാര്യങ്ങളൊക്കെ ഉഷാറായി നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയാണല്ലോ. അപ്പൊ അതിനെ ബാധിക്കുമോ എന്നുള്ളൊരു കാര്യം ഇവിടെ ഒരു സംശയാസ്പദമായി നിൽക്കുകയാണ്. അപ്പൊ ഇലക്ഷന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറയുന്നത്. അതായത് നമ്മുടെ നിയോജകമണ്ഡലം ഏതാണ്? പലരുടെയും കാര്യത്തില് നിയോജകമണ്ഡലത്തിന്റെ കാര്യം പറയുമ്പോൾ പലർക്കും ഓർമ്മ വരെ രണ്ടേ രണ്ട് നിയോജകമണ്ഡലം മാത്രമാണ്. ഒന്നാമത്തെ നിയോജകമണ്ഡലം ലോക്സഭയിലേക്ക് ഉള്ള എലക്ഷൻ, പാർലമെന്റ് പാർലമെന്റ് നിയോജകമണ്ഡലം, അതാണ് ഓർമ്മ വരിക. രണ്ടാമത്തെ നിയോജകമണ്ഡലം സംസ്ഥാന നിയമസഭയിലേക്കുള്ള എലക്ഷനുമായി ബന്ധപ്പെട്ട നിയോജകമണ്ഡലം, അത് രണ്ടാമത്തെ. പക്ഷേ ഒരാൾ ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നതെങ്കിൽ ഇത് കൂടാതെ കണ്ട് മൂന്ന് നിയോജകമണ്ഡലങ്ങളുണ്ട് എന്നുള്ള കാര്യം ഓർമ്മ വയ്ക്കണം. ഒന്ന് ഗ്രാമപഞ്ചായത്തിലെ വാർഡ്. നിങ്ങൾ ഏത് വാർഡിലാണോ താമസിക്കുന്നത് ആ വാർഡ് ഗ്രാമപഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട നിയോജകമണ്ഡലമാണ്. അത് ഏറ്റവും ചെറിയ നിയോജകമണ്ഡലമാണ്. നിങ്ങൾ പ്രതിദാനം ചെയ്യുന്ന ഏറ്റവും ചെറിയ നിയോജകമണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും നിങ്ങളുടെ വാർഡാണ്. വാർഡിന് നമ്പർ ഉണ്ടായിരിക്കും, പേരുണ്ടായിരിക്കും. അതുപോലെ അതിനേക്കാൾ അല്പം കൂടി ഉയർന്ന നിയോജകമണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്ലോക്കുമായി ബന്ധപ്പെട്ടാണ്, ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട നിയോജകമണ്ഡലമാണ്. അതിന് പേരുണ്ടായിരിക്കും, അതിന് നമ്പർ ഉണ്ടായിരിക്കും. അതിന്റെ പിന്നെ മറ്റൊന്ന് ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട നിയോജകമണ്ഡലങ്ങളാണ്. ഈ മൂന്ന് പേരുകളും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ അവയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ മൂന്ന് നിയോജകമണ്ഡലത്തെ കുറിച്ച് പറഞ്ഞാണ് പലരും അത്തരത്തിലുള്ള അജ്ഞരാണ്. പ്രശസ്തമായ ആ രണ്ട് നിയോജകമണ്ഡലങ്ങളുണ്ടല്ലോ, പാർലമെന്റ് നിയോജകമണ്ഡലം, അതുപോലെ തന്നെ നിയമസഭയിലേക്കുള്ള നിയോജകമണ്ഡലങ്ങൾ മാത്രമേ പലരുടെയും മനസ്സിൽ നിൽക്കുന്നുള്ളൂ എന്നുള്ളത് വേറൊരു കാര്യം. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയാണ്. കോർപ്പറേഷനിലേക്കാണെങ്കിൽ അവിടെ ജീവിക്കുന്ന ഒരാൾക്ക് ആകെ മൂന്ന് നിയോജകമണ്ഡലമുള്ളൂ. കോർപ്പറേഷനിൽ ഒരു നിയോജകമണ്ഡലം മാത്രമേ ഉള്ളൂ. ബാക്കി ബ്ലോക്ക് പഞ്ചായത്തും ഇല്ല, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും ഇല്ല. അപ്പൊ കോർപ്പറേഷനിൽ ജീവിക്കുന്ന ആള് പാർലമെന്ററി നിയോജകമണ്ഡലം ഉണ്ടായിരിക്കും, നിയമസഭാ നിയോജകമണ്ഡലം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ നിയോജകമണ്ഡലമായിട്ട് കോർപ്പറേഷൻ ഉണ്ടായിരിക്കും. അപ്പൊ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റിയൊക്കെ മൂന്ന് നിയോജകമണ്ഡലങ്ങളെയും ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്ന ഒരാൾക്ക് അഞ്ച് നിയോജകമണ്ഡലങ്ങളെയും ആ വ്യക്തി പ്രധാനം പ്രാതിനിധ്യം ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഏറ്റവും ചെറിയ നിയോജകമണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വാർഡാണ്. അതിന് ഇതിനിടയിലേക്ക് പറഞ്ഞെന്ന് മാത്രം നമുക്ക് വീണ്ടും കാലാവസ്ഥ മാറ്റവുമായി പോകാം എന്ന് തോന്നുന്നു.
ഇങ്ങനെ ചാരി നിൽക്കുന്ന ഇന്ന് ഇന്നലത്തെ അവസ്ഥയിൽ ഞാൻ യഥാർത്ഥത്തിൽ മഴയുടെ അളവ് കാണാനായിട്ട് ഒരു പാത്രം വയ്ക്കാറുണ്ട്. അപ്പോൾ സാധാരണ മഴക്കാലത്ത് പെയ്യുന്നതിനേക്കാൾ കൂടുതൽ മഴ കഴിഞ്ഞ ദിവസം അവിടെ പെയ്തിട്ടുണ്ട്. ആ പാത്രം നിറയാറായി. ഏകദേശം ഒരു പത്ത് ലിറ്ററിന്റെ ഒരു ചെടിച്ചട്ടി പോലുള്ളൊരു പാത്രമാണ് വെച്ചിരുന്നത്, അതിന് നിറയാറായി എന്ന് പറയുന്നത്. അതുപോലെ ഇരുപത് ലിറ്ററിന്റെ ഒരു ബക്കറ്റ് പോലെ വെച്ചപ്പോ അതിന്റെ പകുതി വരെ വന്നു. ഏകദേശം പത്ത് ലിറ്ററോളം മഴ പെയ്യാന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ? ഇന്ന് ഇന്നലത്തെ അവസ്ഥയാണ്. ഇന്ന് ഇതുപോലെ ചാരിക്കൊണ്ട് നിൽക്കുകയാണ് അവസ്ഥ. അപ്പൊ കാലാവസ്ഥാ മാറ്റങ്ങളെ നാം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അതിനനുസരിച്ച് നമ്മുടെ ജീവിത രീതിയിലും കൃഷി രീതിയിലും ഒക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. മാറ്റങ്ങൾ സ്വാഭാവികമായി തന്നെ കച്ചവടവുമായും മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കാര്യം കൂടി പറയുന്നു. ഇവിടെ മുന്നിലിരിക്കുന്ന ഈ ചെടി കണ്ടല്ലോ, ഈ ചെടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നല്ല ഭംഗിയുള്ള ചെടിയാണ്, ഏറെ ഭംഗിയുണ്ട് ഈ ചെടിക്ക്. എന്താണ് ഇതിന് ഭംഗിയുടെ കാരണം എന്ന് മനസ്സിലാക്കുന്നത്? ഇതിനൊരു ഗോൾഡൻ കളറുണ്ട്, പച്ചയും മഞ്ഞയും കൂടി ചേർന്ന ഈ കളറ്, അതാണ് ഇതിനെ ആകർഷിക്കുന്നത് യഥാർത്ഥത്തിൽ. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാല് ഇതിന്റെ കൂമ്പലുകൾ വന്നു കഴിഞ്ഞാല് അപ്പൊ തന്നെ പുഴുക്കേട് വരും. അങ്ങനെ പലയിടത്തും അത് വിൽക്കാൻ വെച്ചിരിക്കുന്നവരും ഒക്കെ കാണാനായിട്ട് സാധിക്കും, ഈ പുഴുക്കേട് കാണാനായിട്ട് സാധിക്കുന്നത്. അത് അങ്ങനെയുള്ള പുഴുക്കേടുകൾ. ഇനി ഇതിന് ഒഴിവാക്കാനായിട്ട് എന്താണ് മാർഗം എന്ന് അറിയാൻ പറ്റും? ഒഴിവാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ വിശദമായിട്ട് ഈ ചെടീനെ പരിശോധിക്കണം. ഈ ചെടീനെ പരിശോധിച്ചിട്ട് അതിലുള്ള പുഴുവിനെ കണ്ടെത്തണം. ആ പുഴു ഉണ്ടാകുന്നതിന് മുമ്പ് പുഴു ഉണ്ടാകാനായിട്ട് പുഴു ഒരു കൂടൊക്കെ കൂട്ടിയിട്ടുണ്ടാവും. രണ്ട് ഇലകള് ഒന്നിച്ച് ചേർത്ത് വെച്ചുകൊണ്ടാണ് അവ അങ്ങനെ കൂട് കൂട്ടുക, ആ മുട്ടയിടുക. ഈ ഇത് വന്നിട്ട് ഈ പ്രാണി വന്നിട്ട് മുട്ടയിടുക. അപ്പൊ ആ മുട്ടയിടുമ്പോ തന്നെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇനി അതിനും പറ്റിയില്ലെങ്കിൽ അത് പുഴുവായിട്ടുണ്ടാവും. പുഴുവായി കഴിഞ്ഞാൽ ഇതിന്റെ ഇലകളെയൊക്കെ അത് തിന്നു തീർക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തും. അതിന് നമുക്ക് തടുക്കാൻ പറ്റില്ല. വളരെ വേഗത്തിൽ അത് തീറ്റയൊക്കെ കാര്യങ്ങളൊക്കെ നടത്താൻ. അപ്പൊ അതും അത്തരത്തിലേക്ക് നശിപ്പിക്കുക. അല്ലെ പിന്നെ ഈ വൈകൃതമായ ഇലകളായിട്ടായിരിക്കും പിന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക ഈ ചെടീനെ. ഈ ചെടിയുടെ കാര്യം കൂടി ഇതിനിടയിൽ പറഞ്ഞത് മാത്രം. അപ്പൊ ഏറ്റവും ആദ്യം നല്ല ദിവസവും നിത്യേന പരിശോധിക്കുക എന്ന് പറയില്ല നമ്മള്. നിത്യവും സൂപ്പർവിഷൻ. സൂപ്പർവിഷന്റെ ഒരു പ്രധാന കാര്യമാണ് പീരിയോഡിക് സൂപ്പർവിഷൻ വേണമെന്നുള്ളത്. ചില കാര്യങ്ങൾക്ക് നിത്യം വേണം, ചില കാര്യങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം, ചില കാര്യങ്ങൾക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം, ചിലത് മാസത്തിൽ ഒന്ന്. ഇങ്ങനെയാണ് സൂപ്പർവിഷൻസ് വേണ്ടത്. ആ സൂപ്പർവിഷൻ മുടങ്ങിയാൽ ഉണ്ടാകുന്ന പുരോഗതി നെഗറ്റീവ് പുരോഗതി ആയിരിക്കാം, അല്ലെങ്കിൽ പോസിറ്റീവ് പുരോഗതി ആയിരിക്കാം. നമുക്ക് അത് ആവാനായിട്ട് സാധിക്കില്ല, അറിയാനായിട്ട് സാധിക്കില്ല.
നെഗറ്റീവ് ആണെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല, പോസിറ്റീവ് ആണെങ്കിൽ ഒന്നുകൂടി പ്രോത്സാഹനം കൊടുക്കാനായിട്ട് സാധിക്കില്ല. അത് എന്ത് കാര്യത്തിലായാലും, മക്കളുടെ കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും, മക്കളുടെ കാര്യത്തിലും പഠനത്തുമായി ബന്ധപ്പെട്ട സ്വഭാവവിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ സൂപ്പർവിഷൻ നടത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും മഴ വീണ്ടും തുറന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ അതിനിടയിൽ ഒന്നുകൂടി കാണിക്കുകയാണ്. ഈ ഇപ്പുറത്തെ താപനില ഒന്നും കൂടി കാണിക്കാം കേട്ടോ. ഇത് കണ്ട, പണ്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും ആളുകൾ. ഈ സമയത്ത് ഒമ്പത് അമ്പത്തി മൂന്നായിട്ടുള്ള ഇരുപത്തഞ്ച് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില. ഹ്യൂമിഡിറ്റി ആണെങ്കിൽ ആ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഹ്യൂമിഡിറ്റി ആയിട്ട് നിൽക്കുകയാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.